നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും മികച്ച ക്ലബ്ബായി കൊണ്ട് പരിഗണിക്കപ്പെടുന്ന ക്ലബ്ബാണ് സ്പാനിഷ് വമ്പന്മാരായ Real Madrid. UEFA Champions League കിരീടം ഏറ്റവും കൂടുതൽ തവണ നേടിയ ക്ലബ്ബ് റയൽ മാഡ്രിഡാണ്. ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പ് ഏറ്റവും കൂടുതൽ തവണ നേടിയ ക്ലബ്ബ് റയൽ മാഡ്രിഡാണ്. മാത്രമല്ല, സമീപ വർഷങ്ങളിൽ സ്ഥിരതയാർന്ന പ്രകടനം നടത്താൻ റയലിന് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ റയൽ മാഡ്രിഡിന് വേണ്ടി അർജന്റീൻ താരങ്ങൾ കളിക്കുക എന്നത് ഇപ്പോൾ അപൂർവമായി കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. കൃത്യമായി പറയുകയാണെങ്കിൽ കഴിഞ്ഞ പത്ത് വർഷമായി ഒരു അർജന്റീൻ താരത്തെ പോലും Real Madrid തങ്ങളുടെ സീനിയർ ടീമിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. ഏറ്റവും അവസാനമായി അവർ കൊണ്ടുവന്നത് ഏഞ്ചൽ ഡി മരിയയാണ്. നിക്കോപാസ് ഉണ്ട്, പക്ഷേ അദ്ദേഹം യഥാർത്ഥത്തിൽ റയൽ മാഡ്രിഡിൻ്റെ യൂത്ത് ടീമിലെ അംഗമാണ്. എന്തുകൊണ്ടാണ് Real Madrid ഈ ഒരു അർജന്റീൻ താരങ്ങളോട് അവഗണന കാണിക്കുന്നത് എന്നത് റയൽ മാഡ്രിഡിൻ്റെ പ്രസിഡന്റായ പെരസിനോട് മുൻ റയൽ താരം കൂടിയായ ഓസ്കാർ റുഗേരി നേരിട്ട് ചോദിച്ചിരുന്നു. അതിനുള്ള ഉത്തരം Perez അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. പെരസിൻ്റെ മറുപടിയായിക്കൊണ്ട് റുഗേരി പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഓസ്കാർ, നമ്മുടെ ക്ലബിന് ആവശ്യമുള്ളത് സാധാരണ താരങ്ങളിൽ നിന്നും വ്യത്യസ്തമായ താരങ്ങളെയാണ്. ഈ ക്ലബിൻ്റെ നിലവാരത്തിലുള്ള താരങ്ങളെയാണ് നമുക്ക് ആവശ്യമുള്ളത്. നിലവാരമുള്ള താരങ്ങളെയാണ് വേണ്ടത്. എല്ലാവരെയും അന്താളിപ്പിക്കുന്ന രൂപത്തിലുള്ള മികവ് നമ്മുടെ താരങ്ങൾക്കുണ്ടാവണം. ഇതാണ് Perez മറുപടിയായിക്കൊണ്ട് അദ്ദേഹത്തോട് പറഞ്ഞിട്ടുള്ളത്. ലോക ചാമ്പ്യന്മാരായതോടുകൂടി അർജന്റീൻ താരങ്ങൾക്ക് ട്രാൻസ്ഫർ മാർക്കറ്റിൽ വലിയ ഡിമാൻഡ് രേഖപ്പെടുത്തിയിരുന്നു. അർജന്റീൻ യുവ പ്രതിഭയായ ക്ലോഡിയോ എച്ചവേരിയിൽ റയൽ മാഡ്രിഡിന് താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ മറ്റൊരു വമ്പന്മാരായ മാഞ്ചസ്റ്റർ സിറ്റി എച്ചവേരിയെ സ്വന്തമാക്കുകയായിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.